രാവിലെ ഏഴു മണിക്കുള്ള ബസ്സിന് ജോലി സ്ഥലത്തേക്ക് പോകാൻ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുമ്പോൾ പുറകിൽ നിന്നാരോ എന്നെ പേര് ചൊല്ലി വിളിക്കുന്ന പോലെ തോന്നി. തിരിഞ്ഞു നോക്കിയപ്പോൾ കൊന്തറൻ പള്ളൻ അബ്ദു ആണ്. അമീദ് കാ, നമ്മളെ ആമിനത്ത പോയി. ഞാൻ പള്ളിയിൽ ഉസ്താദിനെ വിവരം അറിയിക്കാൻ പോകുകയാണ്. കേട്ടത് വിശ്വസിക്കാൻ തെല്ല് സമയം വേണ്ടി വന്നെങ്കിലും അറിയാതെ നാവുരുവിട്ടു, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആമിനത്തെ എനിക്ക് ചെറുപ്പം മുതൽ അറിയാം. മോനെ എന്ന ആ വിളിയിൽ തന്നെ ഉണ്ട് സ്നേഹം തുളുമ്പി നിൽക്കുന്നുണ്ടാവും. സ്കൂൾ വിട്ടു വന്ന് മുറ്റത്ത് കളിക്കുന്ന തനിക്ക് നാരങ്ങ മുട്ടയുടെ കടലാസ് പൊതി സമ്മാനിച്ച് കവിളിൽ ഒരു മുത്തവും തന്നു പോകുമ്പോഴും ആ ഉമ്മയുടെ മനസ്സ് പുകഞ്ഞു കത്തുന്ന ഒരു നെരിപ്പോടാണെന്ന് എനിക്കറിയില്ലായിരുന്നു. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ അവർ ഇപ്പോഴുള്ള ബസ് സ്റ്റോപ്പിനിപ്പുറത്തെ വലിയ താന്നി മരത്തിന്റെ ചുവട്ടിൽ ഏറെ നേരം ആരെയോ കാത്തിരിക്കും. കുറെ തളരുമ്പോൾ മരത്തിന്റെ തടിച്ചു വളഞ്ഞു നിൽക്കുന്ന വേരിൽ കിഴക്കോട്ട് കണ്ണും നട്ടിരിക്കും. ആദിത്യൻ പടിഞ്ഞാറൻ ചക്രവാളത്തിലേക്ക് മറയാനൊരുങ്ങുകയും കിളിക്കൂട്ടം കൂട്ടമായി അവരുടെ കൂടുകളിലേക്ക് ചേക്കേറാനായി പറന്നകലുകയും ചെയ്യുമ്പോൾ നിരാശയോടെ ആമിനത്തയും തിരിച്ചു നടക്കും. മാനത്ത് നിന്ന് അമ്പിളിമാമൻ മാത്രം അവരോടൊപ്പം വീട് വരെ അനുഗമിക്കും. പത്താം തരം കഴിഞ്ഞ് പ്രീ ഡിഗ്രിക്ക് അഡ്മിഷൻ കാത്തിരിക്കുന്ന സമയത്തൊരു ദിവസം മരച്ചുവട്ടിലിരിക്കുന്ന ആമിനത്തയോട് ചോദിച്ചു, ഇത്താ. എന്താ മോനെ? ഇത്ത ആരെയാ ഇവിടെ കാത്തിരിക്കുന്നത്? എന്റെ മോനെ. അല്ലാതാരെ? എനിക്ക് കാത്തിരിക്കാൻ ആകെ ഒരു മോനല്ലേ ഉള്ളൂ. ഓൻ ഇവിടുന്ന് പേർഷ്യയിൽ പോകാൻ ബോംബെയിലേക്ക് ബസ് കയറി പോയതാണ്. അന്ന് ഓന്റെ കൂടെ പോയവരെല്ലാം എല്ലാന്നും വൈകിട്ട് ഇവിടെ എത്തുന്ന ബോംബെ ബസ്സുകളിൽ ഒന്നിൽ വന്നിറങ്ങിയിട്ടുണ്ട്. അക്കൂട്ടത്തിലൊന്നും എന്റെ മോൻ വന്നില്ല. തെല്ലു നേരത്തെ മൗനത്തിനു ശേഷം അവർ വീണ്ടും പറഞ്ഞു, അവൻ വരും, വരാതിരിക്കില്ല. അവന് ഞാൻ മാത്രല്ലേ ഉള്ളൂ, എനിക്ക് കാത്തിരിക്കാൻ അവനും. അന്നാണ് ഞാൻ ആമിനത്തക്കൊരു മകനുള്ള കാര്യം അറിഞ്ഞത്. പതിനെട്ട് വയസ്സിലോ മറ്റോ പേർഷ്യയിലേക്ക് പോയതാണ്. അവിടെ എത്തി ഒന്നോ രണ്ടോ വട്ടം കത്തയച്ചിരുന്നു പോലും. പിന്നീട് ഒരു വിവരവുമില്ല. അന്ന് പേർഷ്യക്കാരെ ബോംബെ വിമാനത്താവളത്തിൽ എത്തിക്കാനും പേർഷ്യക്കാരെ ബോംബെയിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാനും ആ താന്നിമരത്തിന് ചുവട്ടിൽ ദിവസവും ബോംബെ ബസ് വന്നിരുന്നു. ഈ ജില്ലയിൽ തന്നെ ഒരു വിമാനത്താവളം വരുന്നതുവരെ ആ ബസ് സർവീസ് തുടർന്നു. എന്നാലും തന്റെ മകനെയും കൊണ്ട് ഒരു ബോംബെ ബസ് അത്തർ മണക്കുന്ന പെട്ടി നിറയെ ഫോറിൻ സാധനങ്ങളുമായി ഇവിടെ വരുമെന്ന് ആമിനത്ത് പ്രതീക്ഷിച്ചു. പഠനം കഴിഞ്ഞ് ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ ഗൾഫിലെ ചില സുഹൃത്തുക്കൾ മുഖാന്തിരം ആമിനത്തയുടെ മകനെക്കുറിച്ച് അന്വേഷണം നടത്തി. ഏതോ കള്ളക്കേസിൽ അകപ്പെട്ട് ജയിലിലാണ് പാവം. അന്വേഷിക്കാനോ വക്കീലിനെ വെച്ച് കേസ് നടത്താനോ ആരും ഉണ്ടാവാത്തതുകൊണ്ട് കാരാഗൃഹത്തിൽ നിന്നും ഒരിക്കലും ഒരു മോചനമുണ്ടെന്ന് അയാളും കരുതിയില്ല. അവിടുത്തെ കെ എം സി സിയുടെ പ്രവർത്തകർ ഇടപെട്ട് ഒടുക്കം ജയിൽ മോചനം സാധ്യമായെന്നും എംബസിയുടെ ഔട്ട് പാസ് കിട്ടിയാൽ പോരാമെന്നും സുഹൃത്ത് ജമാൽ കഴിഞ്ഞ ദിവസം അറിയിച്ചതാണ്. ഇന്നലെയും ഇത്ത താന്നിമര ചുവട്ടിലേക്ക് വടിയും കുത്തി നടന്നു പോകുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞതാണ്, ഇത്ത ഇനി അവിടെ പോയി കാത്തിരിക്കണ്ട, മോൻ വരും, ഉടനെ തന്നെ വരും. അത് കേട്ടപ്പോഴും ആ മുഖത്ത് സാധാരണ കാണുന്ന നിരാശാഭാവമല്ലാതെ മറ്റൊന്നും എനിക്ക് വായിച്ചെടുക്കാനായിരുന്നില്ല.
സുഹൃത്തുക്കളെ, ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റ് നല്ലൊരു കഥയുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അതിനു മുമ്പ് ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.